എന്താ തുറക്കച്ചത്? നീ എങ്ങനെ വീട്ടിലേക്ക് ഏ
വേണ്ട, നീ ഇങ്ങോട്ട് വരണോ വരണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു.
ആളുകൾ കേൾക്കുന്നത് എന്തെങ്കിലും ഉണ്ട് അകത്തിരുന്ന് സംസാരിച്ചൂടെ?
വേണ്ടെന്ന് നീ വരണ്ടെന്ന് പറഞ്ഞില്ലേ?
ഞാൻ
ഇങ്ങനെ നിന്നെ പോലെ ഒരു മകളിലോണ്ട് എനിക്ക് പുറത്ത് തല ഉയർത്തി നടക്കാൻ പറ്റില്ലാന്ന്.
അച്ഛനീ അണ്ടോറിൽ നിന്നാ എനിക്കാണ് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത. അങ്ങോട്ട് മാറിയത്.
ഇല്ല,
അച്ഛൻ ബലം പിടിച്ചിട്ട് അല്ല എനിക്ക് വേണേ ചാടി കയറാനറിയാം.
പിന്നെ എന്നാ നീ ചാടി കയറ, ആണാണ് കയറ.
എന്ത്?
ഇതേ കയറാൻ പറ്റില്ല പറഞ്ഞാ പറ്റില്ല.
ആ ആ കൂട്ട് ഞാൻ കാണിച്ചു തരാമല്ലോ.
ഇങ്ങട് വേഷം കെട്ടെടുക്ക.
ഏ എന്ത്?
കയറടാ കയറടാ, എറിയും ഞാൻ.
ഏ അച്ഛൻ മെറ്റല് കയ്യിൽ നിന്ന് കളയാൻ എന്തൊരു പ്രാന്താണ്.
നീ ഇങ്ങോട്ട് കയറണ്ട പറഞ്ഞ കയറണ്ട.
എന്താ സുഖേട്ടാ, എന്താ പ്രശ്നം?
ആരൊക്കെ ഭ്രാന്താ? എടി ഇവിടുത്തെ ഒരു നായ, ഒരു കൊരങ്ങൻ, ഒരു കഴുത. ഇനി ഞാൻ
ഏ മൂന്നും ഒരുമിച്ച് വന്നാ
മുണ്ടാതെ പോയിക്കരുത്.
ഇതൊക്കെ കാണാൻ എന്താ ഇത്? ഇതെന്താ മുണ്ടടിച്ചിട്ട് ഇത് നാട്ടുകാർ കാണുമെന്ന്.
അമ്മ മുണ്ട ഇനി കാണാനൊന്നുമില്ല. ഇനി എന്താ നാണക്കേട്? കുടുംബത്തിന്റെ നാണം തന്നെ പോയില്ല, എല്ലാരും കാണട്ടെ.
എന്താണ് പ്രശ്നം?
എന്നെ പെരക്കകത്ത് കയറ്റരുത്.
നീ കയറണ്ട പറഞ്ഞ കയറണ്ട.
കയ്യിന്ന് ഇവിടെ അതെ,
ഇത് നാട്ടുകാർ നോക്കൂന്ന്.
എടി ഇവനെ എന്താ ചെയ്തെന്നറിയാ നീ?
എന്താ ഇത്?
ഇവന്റെ ജില്ലാ സപ്ലൈ ഓഫീസ് പോയിരിക്കണു ഇവൻ, അവന്റെ അമ്മായിമ്മക്ക് പുടവ മേടിച്ചു കൊടുക്കാൻ.
ആ എന്തിനാ ഈ മനുഷ്യൻ എന്തൊക്കെയാണ് ഈ പറയണേ?
എനിക്കറിയാൻ പാടില്ല അമ്മ. ഞാൻ ജില്ലാ സപ്ലൈ ഓഫീസിൽ പോയി ഒരു പുതിയ റേഷൻ കട തുടങ്ങാനുള്ള ലൈസൻസിനുള്ള ഒരു ആപ്ലിക്കേഷൻ അവിടെ നിന്ന് മേടിച്ചേ.
കണ്ടോ, മാനം പോയില്ല. ഇപ്പൊ റേഷൻ കട നടത്താൻ പോവാണെന്ന് പറ്റും. അതിനാണോ ഞാൻ ഡിപ്ലോമ വരെ ഈ പന്നീനെ പഠിപ്പിച്ച ഞാൻ?
എന്റെ മനുഷ്യൻ റേഷൻ കട തുടങ്ങി ഇപ്പൊ എന്താ പ്രശ്നം?
എന്താ പ്രശ്നമോ? കുടുംബത്തിന്റെ മാനം പോയില്ലേ? നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി പഠിപ്പിച്ചല്ലേ ഞാൻ അവനെ.
അമ്മ എനിക്കിനി പാടില്ല ഇന്റർവ്യൂ ടെസ്റ്റ് എഴുതാ. ഞാൻ റേഷൻ കട തുടങ്ങി ജീവിച്ചോളാം.
ആ അവനത് തുടങ്ങി ജീവിച്ചോളൂ. നിങ്ങൾക്ക് എന്താ ഇപ്പം
അവ റേഷൻ കട തുടങ്ങൂല, ജീവിക്കൂല.
നമ്മുടെ കടമുറി ഉണ്ടല്ലോ, എനിക്ക് അതിൽ തുടങ്ങിക്കൂടെ?
നിന്റെ തന്തയ്ക്ക് കിടമുറിണ്ടാ.
തന്തക്കില്ല, തന്തക്ക് സ്ത്രീധനം കിട്ടി അമ്മയുടെ ഒരു മുറി കിടപ്പില്ലേ?
അത് റേഷൻ കട തുടങ്ങാനൊന്നും ഞാൻ തരില്ല.
ആ ഞാൻ റേഷൻ കട തുടങ്ങണുള്ളൂ.
അതങ്ങനെ നിങ്ങൾ പറയണേ? അതെന്റെ പേരിലുള്ളതല്ലേ, അതിലെന്റെ കൊച്ചു തുടങ്ങിക്കോളൂ.
എന്തൊരു കഷ്ടം നോക്കിയൊക്കെ ഈ പറഞ്ഞ.
മുണ്ടെടുത്ത് കൊടുക്കും മനുഷ്യൻ, നാട്ടുകാരെ കാണിക്കാതെ.
എന്തിനു മുണ്ടെടുത്ത് കൊടുക്കണ? മാനം പോയില്ലേ? ഇനി നാട്ടുകാർ കാണട്ടെ, എല്ലാരും കാണട്ടെ.
എന്നാ പിന്നെ ആ മതിലിന്റെ മുകളിലേക്ക് കയറിക്ക്.
എന്തിനും അതിന്റെ മുട്ടില ഞാൻ റോട്ട് കൂടെ ഇറങ്ങി നടക്കും. കാണട്ടെ കാണട്ടെ, എല്ലാരും കാണട്ടെ. ആ കണ്ടോളെ, പഠിപ്പിച്ച് ഒരു നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ട് മകനൊരു നിലയിലെത്തിച്ചപ്പോ അവൻ അവന്റെ തന്നിഷ്ടത്തിന് ജോലി ചെയ്യണം. മനുഷ്യന്റെ മാനം കളയാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ.
അതേ, ആ അണ്ടർവെയറും കൂടെ ഊരി കളഞ്ഞിട്ട് നടക്ക്.
എന്തിനാണ് അണ്ടോറൂരിന് ഞാൻ വേണ്ടി വന്ന അതൂരടാ, അതൂരടാ ഞാൻ അതൂരി ഞാൻ.
ആളുണ്ടോ അവിടെ? ആയിരിക്കണ ഇതാണ് ആള്. ആളിച്ചിരി പൊങ്ങച്ചക്കാരനാ. ആ, നമ്മുടെ കാര്യം കാണാൻ വേണ്ടി കുറച്ചൊക്കെ ഒന്ന് നമ്മൾ തട്ടിപ്പൊക്കി മുകളിലോട്ട് വെച്ചാൽ കാര്യങ്ങൾ നടക്കും. കാശ് വന്നു പറഞ്ഞ് ഇയാൾക്ക് തുണി കൊടുക്കണ്ടായ?
ഇല്ല അച്ഛനെ, നിക്കറിട്ടുണ്ട്.
നിക്കറുണ്ടല്ലേ. നമസ്കാരം
ആ, ആര്?
കേട്ടോ.
ആ, കേറിയിരിക്ക്.
അയ്യോ, ഉറക്കമായിരുന്നോ?
ഏ ഇല്ല, ഇങ്ങനെ ഇരുന്നു.
മനസ്സിലായോ?
ഇല്ല.
അയ്യോ, ഇല്ലേ?
ഇല്ലല്ല. ഇല്ല.
ഓ, മിലിറ്ററി മന്മഥൻ, മിലിറ്ററി മന്മഥൻ.
ഓ ഓ, നീ പട്ടാളത്തിന് കുക്കായിട്ട് പിരിഞ്ഞോനല്ലേ?
എന്റെ രാഘവേട്ട, അത് അസൂയക്കാര് പറയുന്നല്ലേ.
ഏ
ഞാനത് ഒരു ദിവസം മിലിറ്ററിയിൽ കുക്കില്ലായിരുന്നു, ഇല്ലാത്ത ദിവസം രണ്ട് ദോശ കഴിച്ചു.
ആ ആ,
അതിനെ പിന്നെ കളിയാക്കി പറഞ്ഞതാ, ഞാൻ അതിർത്തിയിലല്ലേ ചുട്ടത്.
എന്തെന്ന്?
അല്ല, അതിർത്തിയിലായിരുന്നല്ലോ വെടിവെച്ചതേ.
ഓ, വെടി.
അതെ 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 അതെ.
അപ്പൊ ഗിടി എന്നാന്ന് ചുടാൻ വന്നേ?
ഏ അല്ല, ഞങ്ങള് രാഘവേട്ടനൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
അതെയാ?
ഒന്നുമില്ല, ഞാനൊരു റേഷൻ കട തുടങ്ങാനായിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഏ, അതിന് സപ്ലൈ ഓഫീസിലല്ലേ പോണ്ട്?
അല്ല, സപ്ലൈ ഓഫീസിൽ അപേക്ഷ കൊടുത്തു.
ആ
നമ്മൾ ഈ പട്ടാളക്കാരായതുകൊണ്ട് കുറെ ആനുകൂല്യങ്ങളും ഇളവുകളൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷേ നമുക്കൊരു കട വേണം ഇത് തുടങ്ങാനായിട്ട്.
ആ ആ
അപ്പോൾ രാഘവേട്ടനാണെങ്കിൽ ഇവിടെ കവലയിൽ മൂന്നാല് സ്ഥലത്ത് കടകൾ കിടപ്പുണ്ടല്ലോ, വെറുതെ പൂട്ടിയിട്ടൊക്കെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഏതെങ്കിലും ഒരു കട എനിക്ക് തരണം.
അതിപ്പോ എൻ്റെ മസ്കറ്റിലെ മോഹൻ മോഹനോടും ഷാർജയിലെ ഷാജുവിനോടും ചോദിക്കണം, അതുപോലെ സൗദിയിലെ രാജമോഹനോടും ചോദിക്കണം.
പിന്നെ ഞാൻ നമ്മൾ ഞാനിപ്പോ നമ്മുടെ മിലിറ്ററിയിലെ ക്യാൻറ്റീനിൽ പോയിട്ട് വരണ വഴിയാ ഈ രാഘവേട്ടനെ കുറെ നാളായില്ലേ കണ്ടിട്ട്. അപ്പൊ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഇത് രാഘവേട്ടനെ വന്ന് ഇത് ഒന്ന് ഒന്ന് ചെറുപ്പമായിട്ടുണ്ട്. ഇത് എന്റെ ഒരു സന്തോഷം. അപ്പൊ അപ്പൊ എന്താ വെച്ചാൽ രാഘവേട്ടന് മക്കളെയൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക എനിക്ക് കട തരണ കാര്യം.
അതിപ്പോ അവരോടൊന്നും ചോദിക്കേണ്ട കാര്യമില്ല.
ആ
ഞാൻ പറഞ്ഞ പറഞ്ഞെടുത്ത് അവര് നിൽക്കും.
പിന്നെ ആ എനിക്കറിയാം.
അങ്ങനെ വളർത്തിയത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇരുപതിനായിരം റുപ്യ ഡെപ്പോസിറ്റ്, ആയിരത്തി അഞ്ഞൂറ് വാടകയും തരണം.
ആ തരാം. അയ്യോ തരാം. ഞാനീ എല്ലാ മാസവും കിട്ടുന്ന ഈ കോട്ടയുണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ രാഘവേട്ടന് എന്തായാലും ഒരു ബോട്ടിൽ ഞാൻ തരും.
ആ
എനിക്ക് രാഘവേട്ടൻ അത്ര ഇഷ്ടമാണ്, എൻ്റെ മാതൃകാ പുരുഷനാണ്.
ഏ എന്നാലും ഞാൻ വാടകയിൽ ഒരു ചെറിയ കുറവ് വരുത്താം. ആയിരം റുപ്യ വാടകയും മറ്റത് ഡെപ്പോസിറ്റ് പത്തായിരം ആക്കാം. മറ്റേ വാടക തീരെ തരാണ്ടിരിക്കാ ഒന്നാവൂല. ആ,
ഓ അത് തരാം തരാം. ഈ കറണ്ടിന്റെ
കറണ്ടിന്റെ പൈസ അത് ഞാൻ അടച്ചോളാം.
ഏതാ പിന്നെ ശരി,
ഇത് മറന്നില്ല അല്ലേ?
അതൊക്കെ ശീലിച്ചു പോയല്ലേ.
ചിട്ടകളല്ലേ?
അയ്യോ,
എന്തെടാ?
നാല് കുപ്പി എന്ന് പറയണ്ടായിരുന്നു.
ആശാനല്ലേ പറഞ്ഞു.
പ്രത്യേകിച്ച് വാടക കുറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു അയാൾ ഫ്രീ ആയിട്ട് തരും.
തേങ്ങ വരുന്നില്ല.
ശരി.
ഇത് എന്നിട്ട് പിന്നെ തന്നിനി.
ആ വരൂ.
അത് ഞങ്ങളുടെ റേഷൻ കടക്കാരൻ ഉത്തമ എനിക്ക് അരിയും സാധനങ്ങളൊന്നും തരണില്ല.
ആ നിങ്ങളുടെ പേരെന്താ?
ചാന്ദിനി.
ആ
അയാൾക്കെതിരെ പരാതി താലൂക്ക് ഓഫീസിൽ കൊടുത്തു.
നമ്മൾ കൊടുത്തു കൊടുത്തു കൊടുത്തു
ഞാൻ കൊടുത്തു. അതിന് യാതൊരുവിധ നടപടി ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം.
അല്ല, അപ്പൊ ആർക്കെതിരെ ഈ നടപടി എടുക്കേണ്ടത്? ഉത്തമനെതിരെയാണോ അതോ താലൂക്ക് ഓഫീസർക്കെതിരെയാണോ?
താലൂക്ക് ഓഫീസർക്കെതിരെ.
അപ്പൊ ഉത്തമനെതിരെയല്ല,
അല്ല, ഉത്തമനെതിരെ എന്താണ് നടപടി എടുക്കാതിരുന്നതെന്ന് കൂടി ഒന്ന് അറിയണം. ആ, അതും അതും കൂടി അറിയണം.
അതും അറിയണം. ഓ അത് ശരി. അപ്പൊ രണ്ട് പരാതിയാണ്, എഴുതി കൊണ്ടൊന്നുമില്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
അപ്പൊ നമുക്ക് താലൂക്ക് ഓഫീസറെ ഒന്ന് വിളിക്കാം, എന്നിട്ട് ഈ കംപ്ലൈന്റ് പറയാം.
ആ,
എന്താ നമ്മൾ ചെയ്യേണ്ട? അവിടുന്ന് സ്ഥലം മാറ്റണോ അതോ പിന്നെ സസ്പെൻഡ് ചെയ്യണോ?
എന്തായാലും കുഴപ്പമില്ല, നടപടി ഉണ്ടാവണം.
അപ്പൊ ഒന്ന് വിളിക്കാം.
ആ
അടിക്കണ്ട അടിക്കണ്ട. ഹലോ, ജില്ലാ സപ്ലൈ ഓഫീസറാണ്, Sathyaseelan ആണ്. ആ റേഷൻ കട നടത്തുന്ന ഉത്തമൻ എന്ന് പറയുന്ന ആൾക്കെതിരെ ചാന്ദിനി എന്ന് പറയുന്ന ഒരാളൊരു പരാതി തന്നിട്ട് ആ പരാതി നിങ്ങൾ അന്വേഷിക്കാത്തത് എന്ത്? എനിക്ക് ഒരു എക്സ്ക്യൂസും കേൾക്കണ്ട. ആളുകൾ പരാതി വന്ന് പറയുമ്പോൾ അത് കൃത്യസമയത്ത് തന്നെ അത് നടപ്പിലാക്കി കൊടുക്കണം. ആ ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞാണല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ ഫയൽ എത്രയും പെട്ടെന്ന് എന്റെ മേശപ്പുറത്ത് എത്തിക്കണം. ആ ശരി, പറഞ്ഞിട്ടുണ്ട്. അല്ല, അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. ഇപ്പൊ സമാധാനമായില്ലേ? ആ അപ്പൊ ശരി. ഓ ആയിക്കോട്ടെ. ഓ എവിടുന്ന് വരണം ഇതുപോലുള്ള ആളുകൾ?
പോട്ടെ സാറുമാരെ.
ആ
എന്താ
കുട്ടി ഞാനല്ല
എന്താ നിങ്ങളെന്താ?
സാറേ, ഈ റേഷൻ കടക്ക് ലൈസൻസ് വേണമല്ലോ.
ആ വേണോ?
അത് എനിക്ക് അതിന്റെ കാര്യം അറിയാൻ വേണ്ടിട്ട് വന്നതാണ് സാറേ. ലൈസൻസ്.
നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിണ്ടോ? രണ്ടാം ക്ലാസ്സോ? എന്നിട്ടാ റേഷൻ കട തുടങ്ങാൻ വന്നേക്കണ്?
സാറേ, രണ്ടൂട്ടം പത്താം ക്ലാസ് എഴുതിയിട്ട് പാസ്സായിട്ടുണ്ട് ഞാൻ.
അപ്പൊ ജയിച്ചിക്കണല്ലോ അല്ലേ?
ജയിച്ചു സാറേ, പത്ത് ജയിച്ചിനി.
ആ അത് മതി.
ഗ്രാജുവേഷൻ ഉണ്ടോ നിങ്ങക്ക്?
എനക്കില്ല സാറേ, എന്റെ സുഹൃത്ത് പയ്യാടക്കത്തെ വാലിനുണ്ടായിനി. അത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് റെഡിയായി, ഒരു കുഴപ്പമില്ല. സത്യം.
എന്ത് ശരിയെന്ന്?
ഈ സാധനം
ഏടാ ചങ്ങായി, ഡിഗ്രി ഉണ്ടെന്നാ ചോദിക്കണേ. ഈ B com B S C അങ്ങനെ കേട്ടിട്ടില്ലേ?
ആ ഈ സാധനം നിനക്കില്ല,
ആ
ആഹാ, ഏ
പക്ഷെ ഡിഗ്രി ഉണ്ട്.
ആ ആ
പത്ത്.
പത്താം ക്ലാസ് ഡിഗ്രിയാ.
ആ ഇനിയിപ്പോ അത് ചോദിക്കണ്ട, അത് ബുദ്ധിമുട്ടും. അതേ, നിങ്ങൾക്കപ്പോ ലൈസൻസ് എടുക്കാനാണ് അല്ലേ?
അത് വേണം.
റേഷൻ കടയുടെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ. ആ
ഇവിടുന്നേ ഒരു ഫോം കിട്ടും.
ആ
അപ്പൊ അത് വായിച്ചു നോക്കിയിട്ട് അത് എന്തൊക്കെയാണ് അതിൽ പറഞ്ഞേക്കണെന്ന് വെച്ചാൽ അതൊക്കെ ഫില്ലപ്പ് ചെയ്യാ.
സാറേ ഇപ്പൊ ഫില്ലപ്പ് ചെയ്യോ?
പറയണത് ആദ്യം അങ്ങോട്ട് കേക്ക്, എന്നിട്ട് ഇങ്ങോട്ട് ചോദിക്കാം കേട്ടോ.
ആ ആ
അത് ഫില്ല് ചെയ്തിട്ട് കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഇരുപത് റുപ്യയുടെ അത് മേടിച്ചിട്ട് ഇത് ഒട്ടിക്കണോ.
ഓ സാർ,
എന്നിട്ട് അപേക്ഷ വെക്കുമ്പോ അതിന്റെ കൂട്ടത്തില് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി, പിന്നെ ആധാർ കാർഡിന്റെ ഒരു കോപ്പി, മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി.
ആ ഉണ്ട് സാർ. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്തിനാണ്? എനിക്ക് ഒരു കുഴപ്പമില്ല സാറേ.
അപ്പൊ ലൈസൻസ് വേണ്ട.
അല്ല, ആരോഗ്യത്തിന് പ്രശ്നമില്ല.
അല്ല, ലൈസൻസ് വേണ്ടല്ലോ നിങ്ങൾക്ക്.
ലൈസൻസ് വേണം, ലൈസൻസ് വേണം.
വേണോ? എന്നാ ഈ പറഞ്ഞ അങ്ങോട്ട് കേട്ടിട്ട് അങ്ങോട്ട് കൊണ്ടാ.
വേറൊരു കാര്യം, എന്ത് മോഷണ കേസിലൊക്കെ എന്തെങ്കിലും പ്രതിയാണോ? കുറ്റകൃത്യങ്ങൾ അങ്ങനെ ഉണ്ടോ?
ഞാൻ
വല്ല പിടിച്ചു പറയോ മോഷണ കേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നോക്കണം.
ആ മോഷണത്തിന്റെ ഇരി ഞാൻ കൂട്ടു നിന്നിട്ടുണ്ട്.
കൂട്ടു നിൽക്കണോ?
ആ ഞാൻ റേഷൻ കടയിൽ ഒമ്പത് കൊല്ലം തൂക്കി കൊടുക്കാന്ന് പറഞ്ഞല്ലേ.
അതിന് ആ
അപ്പൊ അതെന്റെ മുതലാളി ഈ അരി പച്ചരി മണ്ണെണ്ണ എല്ലാം മറിച്ചു വെക്കും.
ആ
അപ്പൊ മുതലാളി കൂട്ടു നിന്നിട്ടുണ്ട് ഞാൻ.
ഓ അങ്ങനെ, അതിപ്പോ എല്ലാവരും സാധാരണ ചെയ്യണതാണ്. വേറെ അങ്ങനെ വേറെ പോലീസ് കേസൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒരു കേസും ഇല്ല സാർ.
ആ പിന്നെ കുഴപ്പമില്ല, ആയിക്കോട്ടെ.
അത് എപ്പം വരണ്ട സാറേ ഞാനത്?
അല്ല, നിങ്ങൾ ഈ പറഞ്ഞൊക്കെ ആയിട്ട് എപ്പോഴാച്ചാ പോന്നോ?
വാശി
പറഞ്ഞ സർട്ടിഫിക്കറ്റുകളൊക്കെ റെഡി ആക്കിട്ടേ എപ്പോഴാച്ചാ പോന്നോ കേട്ടോ.
ആയിക്കോട്ടെ,
ആ പോയാ?
ആ സാറേ,
അതെ, നമുക്കൊരു പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്.
എന്താ സാറേ?
അതായത് റേഷൻ കടയ്ക്കൊക്കെ ഇപ്പോ അപേക്ഷിച്ചിട്ടുള്ള ആളുകൾക്ക് ലൈസൻസ് കൊടുക്കണമെങ്കിൽ ഇനി അവരൊക്കെ വിളിച്ചിട്ട് ഇന്റർവ്യൂ നടത്തണം.
ആ
എന്നിട്ട് അവർ യോഗ്യരാണോ അല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് യോഗ്യരാണെങ്കിൽ കൊടുത്താൽ മതി എന്നാ.
പഠിച്ചോന്ന് ഇന്റർവ്യൂ.
ഇന്റർവ്യൂ
ആ ഇന്റർവ്യൂ.
കേട്ടില്ലേ സാറ് പറഞ്ഞു കേട്ടോ?
നല്ലതാ.
ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അതിന് താൻ യോഗ്യനാണെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ.
സാർമാരുടെ പേടിയുണ്ടല്ലോ. ആ ഡേറ്റ് പറയുമ്പോ ഇന്റർവ്യൂവിന്റെ എനിക്ക് ചിലപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ. ഇപ്പൊ ചെയ്തു, ഞാൻ റെഡിയാവും.
അതേ, ഞാൻ ആ പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഇല്ലേ, അതൊക്കെ ആയിട്ട് വായിട്ട് എന്നിട്ട് അപേക്ഷ സ്വീകരിക്കാൻ പറ്റുമെന്ന് ആദ്യം നോക്കട്ടെ കേട്ടോ.
ആ
ചെല്ല്, പോയിക്കോ പോയിക്കോ, ചെന്നോ ചെന്നോ ചെന്നോ.
ആ സാർ.
ആ സാറേ, ചെറിയ ഇത്തിരി പ്രശ്നമുണ്ട്, പോയിക്കോടാ.
ഏ
സാറേ, അല്ലപ്പ അതിപ്പോ ഇങ്ങനെയൊക്കെ ഒരു സംഗതി ഉണ്ടോ?
ആ ആ അങ്ങനെ ഉണ്ട്. എന്ത് ചെയ്യപ്പോ?
സാറേ, ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞ എട്ടങ്ങാറാവൂട്ടോ. ഞാനൊരു നാലഞ്ച് ആൾക്കാർക്ക് വാക്ക് കൊടുത്തിക്കണ് ലൈസൻസ് മേടിച്ചു തരാറിഞ്ഞിട്ട്.
വാക്ക് കൊടുത്തേ ഉള്ളൂ. അതോ
അപ്പൊ അത്ര ചോദിക്കാണ്ട, സ്വാഭാവികല്ലേ?
സ്വാഭാവികല്ലേ?
നമ്മൾ ആർക്കൊന്നും വെറുതെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാനും രണ്ടു മൂന്ന് പേർക്ക് ഇങ്ങനെ പറഞ്ഞു.
ആ പറഞ്ഞിട്ടുണ്ട്. ആ അപ്പൊ എല്ലാരും പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്താ?
ഇപ്പൊ മന്ത്രി പറഞ്ഞിട്ടുള്ള കേസുകൾ വേറുണ്ട്, പിന്നെ ആ എം എൽ എ ഒക്കെ വിളിച്ച് പറഞ്ഞതുണ്ട്, പിന്നെ ഞാനും ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ ഇന്റർവ്യൂ നടത്താതെ പറ്റില്ല.
ഒന്ന് തൊട്ടോ? ഇന്റർവ്യൂവിൽ ആര് ജയിക്കുന്നെന്ന്. ഒന്ന് നീ, ഒന്ന് ഞാൻ. നോക്ക്, തൊട്ടോ. കേറക്ക്.
Marimayam.